ഞാൻ രാവിലെ നീലൂട്ടനെയും ചേട്ടായിനെയും പറഞ്ഞു വിട്ടിട്ട്, I mean ചേട്ടായിനെ ജോലിക്കും പറഞ്ഞു വിട്ടു, നീലൂട്ടനെ ചേട്ടായിയുടെ കൂടെ പറഞ്ഞു വിട്ടു അംഗൻവാടിയിലാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര മൂഡ് ഓഫായിരുന്നു. എന്താണ് കാര്യമൊന്നും അറിയത്തില്ല. പക്ഷേ ഇന്നത്തെ ദിവസം മൊത്തം എൻ്റെ പോക്കായിരുന്നു കേട്ടോ. ഭയങ്കര മൂഡ് ഓഫായിരുന്നു ഞാൻ. കാര്യം എന്താണെന്നറിയത്തില്ല. ചിലർക്ക് എല്ലാ മനുഷ്യർക്കും ഉള്ള കാര്യങ്ങളാണല്ലോ, ചിലപ്പോൾ വിഷമം, ചിലപ്പോൾ സങ്കടം, ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ ദേഷ്യം, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ വെറുതെ ഇരുന്നു. ഉച്ചക്കലത്തേന് ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ കാപ്പി എടുത്തു, ദോശയായിരുന്നു കേട്ടോ. ദോശയും കടലക്കറിയായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ടാണ് രണ്ടുപേരും പോയത്. ഞാനതിൽ നിന്നൊരു ദോശ എടുത്ത് കഴിച്ചിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കര മൂഡ് ഓഫ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ എല്ലാ ദിവസവും ഇപ്പോൾ ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് അറിയത്തില്ല, ചിലപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ആവാം, പീരീഡ്സ് ആവാൻ പോകുന്നതിൻ്റെ ആ ഒരു മൂഡ് സ്വിങ്സോ എന്തെങ്കിലും കാര്യമൊക്കെ ആവാം. എനിക്ക് ഡേറ്റ് അടുക്കാറായി ഇരിക്കുവാ, എന്താണ് പീരീഡ്സ് ആവുന്നതിൻ്റെ. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട്, നമ്മുടെ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് പല ശാരീരിക അസ്വസ്ഥതകളും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള മാറ്റങ്ങളും moodswings അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഓരോ ഡോക്ടർമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ ഇൻ കേസ് അതുകൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ, ഞാൻ അങ്ങനെയാണ് ആശ്വസിക്കുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ സങ്കടമോ വിഷമോ എന്തോന്നറിയത്തില്ല കേട്ടോ, വല്ലാത്തൊരു മൂഡായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം കിടന്നിട്ട് നോക്കിയപ്പോഴാണെങ്കിൽ തുണി കുറേ നനയ്ക്കാൻ കിടക്കുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി തുണി നനച്ചിട്ട്. അപ്പോൾ അത് നനയ്ക്കണം. പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. ആ പാത്രങ്ങൾ കഴുകി വെച്ച് അടുക്കള ഒതുക്കി കഴിഞ്ഞാൽ പോയി തുണി നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വന്നിട്ട് പാത്രം പയ്യെ ഓരോന്നോരോന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പോയിട്ട് തുണി നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറേ നേരം കഴിഞ്ഞ് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴും എന്തൊക്കെയോ ഒരു വല്ലായ്മ. പക്ഷേ ഒന്നും ആലോചിച്ച് വിഷമമല്ല കേട്ടോ, ഒരു വക ആലോചിച്ച് വിഷമോ സങ്കടമൊന്നുമല്ല. ചിലപ്പം ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു എന്താ പറയുക, ഞാനിങ്ങനെ ശോകമായിട്ടിരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും പോവുകയും ചെയ്തു. അപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ ഉള്ളൊരു എനിക്ക് ഒരുമാതിരി വല്ലായ്മയായി, ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ വൈകിട്ട് നീലൂട്ടനെ വിളിക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അതൊക്കെ മാറി. അവനെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് അതൊക്കെ അങ്ങ് മാറി. എന്നിട്ടും ഒരു സന്ധ്യയായി ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേന് വീണ്ടും എനിക്ക് ക്ഷീണവും എന്താ പറയുക, ഒരു ഉറക്കം കണ്ണങ്ങ് തൂങ്ങുക. ഞാൻ പിന്നെ കിടന്ന് കുറച്ച് നേരം ഒരു എട്ട് മണി വരെ, എട്ടേകാല് വരെ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ പിന്നെ ഓക്കെ ആയി, പിന്നെ കുഴപ്പമില്ല. ചേട്ടായി വന്നതിന് ശേഷം പിന്നെ കുഴപ്പമില്ല, സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് കുഴപ്പമില്ല. അങ്ങനെ ഇടയ്ക്ക് പാത്രം കഴുകുന്നതുകൊണ്ട് ഇടയ്ക്ക് എന്തോ ഒരു വെപ്രാളം വരുമ്പോൾ വെള്ളം എടുത്ത് കുടിക്കും, എന്നിട്ടൊന്നും ശരിയാവുന്നില്ല. പിന്നെ ഞാൻ എന്തോ ചെയ്തു, ആ ഒരു വാശി ദേഷ്യമൊക്കെ ആയിപ്പോയി. ആ ഒരു ദേഷ്യത്തിന് ഞാൻ പോയി തുണി നനയ്ക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തുണി നനച്ചിട്ടിട്ട് വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് നല്ലൊരു മഴ പെയ്തു കേട്ടോ. പിന്നെ എല്ലാം പറക്കി അകത്തിട്ട് പിന്നെ പിറ്റേന്ന് എടുത്തിടാം വെയിലത്തിടാമെന്ന് വിചാരിച്ചു നാളെ. അപ്പോൾ ഇനി ബാക്കിയുള്ള തുണികളെല്ലാം നനച്ച് നനച്ചിടാം. എനിക്ക് തോന്നുന്നത് ഹോർമോണൽ ചേഞ്ച് കൊണ്ടായിരിക്കാമെന്ന് കേട്ടോ. പക്ഷേ ചിലർക്ക് പറയുമ്പോൾ ഇത് അത്ര ദഹിച്ചെന്ന് വരില്ല കേട്ടോ. ആർക്കും അത്ര അറിയത്തില്ല, എല്ലാവർക്കും ഒന്നും അറിയുന്ന കാര്യങ്ങളല്ല. നമ്മൾ ഈ പീരീഡ്സ് ആവുന്ന സമയമാവുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓവുലേഷനൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ പലതരം ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ ആ ഹോർമോണിൻ്റെ മാറ്റം കാരണവും ആ ഒരു ഹോർമോൺ ഉൽപ്പാദനം കാരണമൊക്കെ നമുക്ക് ചിലപ്പോൾ വിഷമമായിരിക്കാം. ചിലപ്പോൾ ചിലർക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവാം. എന്താ പറയുക, അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കാം, ചിലപ്പോൾ വിഷമമായിരിക്കാം, ചിലപ്പോൾ ചുമ്മാ ഇരുന്ന് കരഞ്ഞൂന്നും വരാം. അതിൻ്റെ കൂടെ വീട്ടിലാരുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക, നമ്മ നമ്മുടെ കമ്പനിക്കൊത്ത ഒരാളില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എനിക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെ. അപ്പം എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാട്ടോ പീരീഡ്സ് ആവുന്ന ടൈം ആവുമ്പോൾ ഉള്ള, പീരീഡ്സ് ആവുന്നതിന് മുമ്പൊരു ഒരു തരത്തിലുള്ള ഇതായിരിക്കും, പീരീഡ്സ് ആവുന്ന സമയത്ത് ഒരു ഇതായിരിക്കും, ആയി കഴിഞ്ഞിട്ടൊരു ഇതായിരിക്കും. പിന്നെ മെയിനായിട്ടും പറയാനുള്ളത് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അങ്ങനെ ഒക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവാം. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഒരു വേറൊരു രീതിയായിരിക്കും അവർക്ക്, ഫീഡിങ് നിർത്തുമ്പോൾ വേറൊരു രീതിയായിരിക്കും അവർക്ക്. അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അറിയാമെന്നാണ് എൻ്റെ ഒരു ഇത്. അറിയായിരിക്കും അല്ലേ? ആ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പീരീഡ്സ് ആവാൻ പോകുന്നതിൻ്റെ ആ ഒരു ഓവുലേഷൻ ടൈമാണ് എനിക്ക്. അപ്പോൾ ആ ഒരു മാറ്റം കൊണ്ട്, എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം കൊണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. പിന്നെ അതിൻ്റെ കൂടെ വീട്ടിൽ നമ്മുടെ കമ്പനിക്ക് നമ്മുടെ അതേ വൈബിനുള്ള ആരെങ്കിലും, നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ജോളിയായിട്ട് എന്താ പറയുക, സംസാരിച്ച് വൈബടിച്ച് അങ്ങനെ ഇരിക്കാം. അപ്പം നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല, വേറെ മൈൻഡിലോട്ടായിരിക്കും. ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ കാര്യം പറയാനൊന്നും ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ചെറുതായിട്ട് ഒരു ഒറ്റപ്പെടലൊക്കെ ഫീൽ ചെയ്യും. പിന്നെ വൈകിട്ട് ചേട്ടായി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയി കേട്ടോ. ഞാൻ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഹാപ്പിയായി. പിന്നെ പിന്നെ വേറൊരു ഞാനായിരുന്നു. രാത്രിയിൽ ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ ഞാൻ വേറൊരു ഞാനായിരുന്നു. ഞാൻ പകൽ മൊത്തം എൻ്റെ എന്താ പറയുക, എൻ്റെ തിങ്കളാഴ്ച എന്ന് പറയുന്ന ദിവസം എൻ്റെ പോയി കേട്ടോ. വൃത്തികെട്ട ദിവസം എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ദിവസം, ഒരു വല്ലാത്ത ദിവസമായിരുന്നു. ആ ഒരു വാശിക്ക് ഞാൻ എന്തോ ചെയ്തു, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ ഭയങ്കരമായിട്ടിത് കൂടത്തേ ഉള്ളൂ. അതിന് ഞാൻ എന്തോ ചെയ്തു, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻഗേജ്ഡ് ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉള്ള തുണിയെല്ലാം കൂടെ വാരി കൊണ്ടിട്ട് കഴുകി പറക്കി എടുത്ത് എല്ലാം ഒതുക്കി പറക്കി പിന്നെ വീടിനകമെല്ലാം ഒന്ന് തൂത്തു, തുടച്ചില്ല കേട്ടോ, അവിടെ എല്ലാം ഒന്ന് തൂത്തു. പിന്നെ ഞാൻ പോയി നേരെ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ടായിരുന്നു നീലുട്ടനെ വിളിക്കാനായിട്ട് പോയത്. അവനെ വിളിക്കാൻ ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോഴത്തേന് പോയാൽ മതി. അപ്പം ഞാൻ എൻ്റെ തുണിയെല്ലാം നനച്ചിട്ടിട്ട് ദാ തൂത്ത് വാരാനായിട്ട് പോകട്ടെ. അപ്പം നീലൂട്ടൻ നീലൂട്ടൻ ഇവിടെ ഉണ്ടെങ്കിലുള്ള കുഴപ്പമാണ് ഈ ചെരുപ്പെല്ലാം ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വാരി അവിടെ ഇവിടെ ഒക്കെ കിടക്കും. ഒരു ചെരുപ്പ് കാസർഗോഡാണെങ്കിൽ ഒരു ചെരുപ്പ് ട്രിവാൻഡ്രം, അങ്ങനെയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വയ്ക്കുക. അവൻ വരുമ്പം ഇതെല്ലാം മാറും കേട്ടോ, ഇങ്ങനെ അടുക്കി പറക്കി ഇരിക്കത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ തൂത്ത് വാരി കഴിഞ്ഞപ്പോഴത്തേനും എന്നിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. ആ സിറ്റ് ഔട്ട് ചെരുപ്പെല്ലാം വൃത്തിയാക്കി വെച്ചപ്പോഴത്തേനും എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു. പിന്നെ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു. എന്നിട്ട് നേരെ അവനെ വിളിക്കാൻ പോയി. അപ്പോൾ മാധു പറഞ്ഞു നമുക്ക് ബാക്കിലെ കുളം കാണാൻ പോകാൻ വരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ജോലിയെല്ലാം ഒതുക്കിയല്ലോ, അപ്പം നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം മാധുവിൻ്റെ ആ കൊച്ചിനോട് രാവിലെ പറഞ്ഞ് കുളം കാണിക്കാൻ കൊണ്ടുപോകാമെന്ന്. അങ്ങനെ അവനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നീലുവിനെയും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കുളത്തിൻ്റെ അവിടെ പോയി. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അവരെ അതൊക്കെ കുളമൊക്കെ കാണിച്ചിട്ട് ദാ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നീലൂട്ടൻ ദാ ഈ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇതിനകത്ത് കേക്കാന്ന് അവനറിയാം. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് വന്നു. പിന്നെ കുറച്ച് വെള്ളവും കൂടെ കൊടുത്തു. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ. ഇത്രയും ഞാൻ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ ഞാൻ ഭയങ്കര മൂഡ് ഓഫിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നിനും നിന്നില്ല, ഞാൻ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. അതിൻ്റെ കൂടെ പറയാൻ മറന്നുപോയി, നാളെ ചൊവ്വാഴ്ച, നാളെ അമ്മ വരും കേട്ടോ. അമ്മ ഇങ്ങോട്ട് വരും. അപ്പം നാളെ കാണാം, ബൈ.